ഘാന പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ജനാധിപത്യത്തിന്റെ ചൈതന്യം പ്രസരിപ്പിക്കുന്ന നാടാണ് ഘാന. ഭാരതം ജനാധിപത്യത്തിന് പ്രതീക്ഷയുടെ കിരണങ്ങളാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആഫ്രിക്കയ്ക്ക് ഒന്നാകെ ഘാന പ്രചോദനമേകുന്നുവെന്നും മോദി കൂട്ടിച്ചേർത്തു.
ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളരുന്ന ഭാരത സമ്പദ് വ്യവസ്ഥ മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി വൈകാതെ മാറും.
As the representative of the world's largest democracy, I bring with me the goodwill and greetings of one point four billion Indians.
ഘാനയുടെ വളർച്ചയും അതിവേഗമാണ്. സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നാണ് ഭാരതത്തിന്റെ മുദ്രാവാക്യം. ഇന്ത്യയുടെ ജനാധിപത്യം പ്രതീക്ഷയുടെ കിരണങ്ങളാണ്. ലോകത്തിന് ഭാരതത്തിന്റെ ജനാധിപത്യത്തിന്റെ സ്ഥിരത വെളിച്ചമാകുന്നുവെന്നും പ്രധാനമന്ത്രി ഘാന പാർലമെന്റിനെ അഭിസംബോധന ചെയ്യുന്നതിനിടെ പറഞ്ഞു.
India is the mother of democracy. हमारे लिए लोकतंत्र एक सिस्टम नहीं बल्कि संस्कार है। हजारों वर्षों से लोकतंत्र ने भारतीय समाज को निरंतर गति दी है। For us, democracy is not merely a system, it is a part of our fundamental values.
സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പാണ് ജനാധിപത്യത്തിന്റെ ആത്മാവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഭാരതത്തിന്റെ പുതിയ പാർലമെന്റ് സന്ദർശിക്കാൻ ഘാനയിലെ പാർലമെന്റ് അംഗങ്ങളെ പ്രധാനമന്ത്രി ക്ഷണിച്ചു. ഭാരതത്തോടൊപ്പം ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങളും ഉയർച്ചയുടെ പാതയിലാണ്. ലോകം മുഴുവൻ ഒരു കുടുംബമായി മാറുന്നുവെന്നും പ്രധാനമന്ത്രി ഘാന പാർലമെന്റിനെ അഭിസംബോധന ചെയ്യുന്നതിനിടെ പറഞ്ഞു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.